സംസ്ഥാനത്ത് നിയമവ്യവസ്ഥയെയും നിയമവാഴ്ചയെയും പരസ്യമായി വെല്ലുവിളിക്കുന്ന സമീപനമാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി എമ്മിന്റെ എം എൽ എ നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ പ്രഹസനം പ്രഖ്യാപിക്കുക വഴി അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളെ ഫലത്തിൽ തള്ളിക്കളയുകയാണ് മുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത്. ഒരു ഭരണകക്ഷി എം എൽ എ സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് എ ഡി ജി പിക്കെതിരായി ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അത് കേവലം ഒരു അഴിമതി ആരോപണം മാത്രമല്ല, അദ്ദേഹത്തിന്റെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊക്കെ ഉയർന്നു വന്നിട്ടുള്ള അഴിമതി ആരോപണം. പക്ഷെ അഴിമതി ആരോപണത്തെക്കാൾ അപ്പുറത്ത് ഗുരുതര സ്വഭാവമുള്ള മറ്റു ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഒന്ന്, എ ഡി ജി പി കേരളത്തിൽ ഒരു ക്രിമിനൽ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയാണെന്നുള്ള ആരോപണം. തട്ടിക്കൊണ്ടുപോകലും കൊലപാതകമടക്കമുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ അദ്ദേഹം നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം. രണ്ടാമത്, സ്വർണ്ണക്കള്ളക്കടത്ത് സംഘവുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ട്. വിമാനത്താവളത്തിൽ പിടിക്കുന്ന സ്വർണത്തിന്റെ ഒരു വിഹിതം എ ഡി ജി പിക്കാണ് കിട്ടുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിന് വേണ്ടി അദ്ദേഹം ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ ചില കേസുകൾ അട്ടിമറിക്കാൻ വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചിരിക്കുന്നു. മൂന്നാമത്തെ ഗുരുതരമായിട്ടുള്ള കാര്യം അദ്ദേഹം മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് സംസ്ഥാനത്തെ എ ഡി ജി പിക്കും പൊളിറ്റിക്കൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുമെതിരായി ഉന്നയിച്ചിട്ടുണ്ട്. ഈ ആരോപണങ്ങളെക്കുറിച്ച് ഈ നിമിഷം വരെ ഒരു മറുപടിയും മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി ആകെ ചെയ്തിട്ടുള്ളത് എ ഡി ജി പിയുടെ കീഴിലുള്ള രണ്ട് ഐ ജിമാരുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തെ അന്വേഷണത്തിന് വേണ്ടി ചുമതലപ്പെടുത്തുകയാണ്. ആ അന്വേഷണ സംഘത്തിലെ മുഴുവൻ ആളുകളും എ ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകേണ്ടതാണ്. എ ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകുന്ന തന്റെ കീഴുദ്യോഗസ്ഥന്മാരെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരായി നിയമിക്കുക എന്ന് പറഞ്ഞാൽ ഫലത്തിൽ അത് കേരളത്തിലെ ജനങ്ങളെ പുച്ഛിക്കുന്നതിന് തുല്യമാണ്. രാജ്യത്തിലെ നിയമവ്യവസ്ഥയെയും രാജ്യത്തിലെ നിയമ സംവിധാനത്തെയും വെല്ലുവിളിക്കുകയും ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. സാധാരണ ഇത്തരം കേസുകൾ ഉണ്ടാകുമ്പോൾ ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയെ മാറ്റി നിർത്തണം.
പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും മാറ്റി നിർത്തിയിട്ടില്ല, എ ഡി ജി പിയെയും മാറ്റി നിർത്തിയിട്ടില്ല. പിന്നെ എന്തിനാണ് അന്വേഷണം? അങ്ങനെയാണെങ്കിൽ അന്വേഷണം വേണ്ടായി തീരുമാനിച്ചാൽ പോരെ മുഖ്യമന്ത്രി. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെയും കേരളത്തിലെ നിയമവ്യവസ്ഥയെയും വെല്ലുവിളിക്കുന്ന നിയമ സംവിധാനത്തിന്റെ സമ്പൂർണമായിട്ടുള്ള തകർച്ചക്കുത്തരവാദിയായിട്ടുള്ള മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായിട്ടുള്ള അർഹതയില്ല എന്ന് ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നത് കൊണ്ടാണ്. ഇതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഈ സംഭവം റിപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ ഇതിങ്ങനെ വരുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ബി ജെ പി ആവർത്തിക്കുന്നത്, നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന, നീതിന്യായ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന, നിയമവാഴ്ചയെ അട്ടിമറിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിന് ഗുണകരമല്ല, അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം എന്ന് ആവശ്യം മുമ്പോട്ട് വെക്കുന്നു. ഇതിൽ ഇന്നലെ മറ്റു ചില ആരോപണങ്ങൾ കൂടി അൻവർ പറഞ്ഞിട്ടുണ്ട്. അതില് മലപ്പുറം ജില്ലയിലെ ചില സ്വർണ്ണക്കടകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആരോപണമാണ്. ചില സ്വർണ്ണക്കടകൾ കള്ളക്കടത്ത് സ്വർണത്തിന്റെ സ്വർണം കടത്താനുള്ള കേന്ദ്രമാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. ചില കേന്ദ്രങ്ങളൊക്കെ ചില ആളുകളുടെ വ്യക്തികളുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെയൊന്നും ഈ നിമിഷം വരെ അന്വേഷണ ഏജൻസികൾ ആരും ചെന്നെത്തിയിട്ടില്ല. അവർക്കൊക്കെ തെളിവ് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു, തെളിവ് നശിപ്പിക്കാനുള്ള ആവശ്യമായ സമയമായി. എന്തുകൊണ്ടാണ് ഈ കേസിൽ ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കാൻ തയ്യാറാകാത്തത് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇതിനെല്ലാം പുറകിൽ മുഖ്യമന്ത്രിയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രിയുടെ മൗനാനുവാദം എന്നുള്ളത് കൊണ്ടാണ്. ഇത്രയും ഗുരുതരമായൊരു വിഷയം കേരളത്തിൽ ഉണ്ടായിട്ട് അതിന്റെ മെറിറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് പകരം ഈ സംഭവത്തെ മറ്റൊരു ദിക്കിലേക്ക് എത്തിക്കാനാണ് പ്രതിപക്ഷ നേതാവ് പരിശ്രമിക്കുന്നത്. ഇതിന്റെ എല്ലാം പുറകിൽ ആർ എസ് എസ് ആണ് എന്ന വി ഡി സതീശന്റെ കണ്ടെത്തൽ അദ്ദേഹത്തിന്റെ ബുദ്ധിക്കെന്തോ കാര്യമായി സംഭവിച്ചത് കൊണ്ടാണ്. സംസ്ഥാനത്തെ എ ഡി ജി പിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ക്രിമിനൽ കുറ്റകൃത്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ള ഗൗരവമേറിയ ഒരു വാർത്ത, ആ വാർത്ത വന്നിട്ട് അതിനെ സംരക്ഷിക്കുന്ന നിലപാട് മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ട് അതിന്റെ കൂടെ ആർ എസ് എസിനെ വലിച്ചു കെട്ടി മുഖ്യമന്ത്രിയെയും എ ഡി ജി പിയും രക്ഷപ്പെടാനുള്ള കവാടം ഒരുക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്യുന്നത്. സത്യത്തിൽ പ്രതിപക്ഷ നേതാവിന് എ ഡി ജി പി നിലനിൽക്കണമെന്ന് ആഗ്രഹമുണ്ടോ? പൊളിറ്റിക്കൽ സെക്രട്ടറിയെ ശശി തുടരണമെന്ന് ആഗ്രഹമുണ്ടോ? ഈ ക്രൈസിസ് നിന്ന് പിണറായി വിജയൻ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? സത്യത്തിൽ ഈ വിഷയത്തിൽ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളുണ്ടാക്കി ഈ വിഷയമായി ഒന്നും ഒരു ബന്ധമില്ലാത്ത പുതിയ കാര്യങ്ങൾ കൊണ്ടുവന്ന് അനാവശ്യ വിവാദമുണ്ടാക്കി മുഖ്യമന്ത്രിക്കും എ ഡി ജി പിക്കുമുള്ള രക്ഷാകവചം ഒരുക്കുകയാണ് വി ഡി സതീശൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇത്തരമൊരു സന്ദർഭത്തിൽ ഒരു മെറിറ്റുമില്ലാത്ത, വസ്തുതയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു ആരോപണം എന്തിനാ വി ഡി സതീശൻ പറയുന്നത്?
എന്തിനും ഏതിനും ആർ എസ് എസിന്റെ പേര് വലിച്ചഴിച്ച് മുഖ്യമന്ത്രിയെ രക്ഷപ്പെടാനുള്ള സന്ദർഭമൊരുക്കുകയല്ലേ ചെയ്യുന്നത്? അതുകൊണ്ട് മുഖ്യമന്ത്രിയെ രക്ഷാകവചമൊരുക്കുന്ന, മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്ന നിലപാട് പ്രതിപക്ഷ നേതാവ് അവസാനിപ്പിക്കണം. ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രക്ഷോഭം നടത്താൻ കോൺഗ്രസ് തയ്യാറാകാത്തത്? ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പ്രതിപക്ഷ നേതാവിന്റെയും പ്രതിപക്ഷത്തിന്റെയും ശബ്ദം വളരെ ദുർബലമാണ്, സംശയാസ്പദമാണ്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് രക്ഷാകവചമൊരുക്കുകയാണ്. എ ഡി ജി പിക്കെതിരായ നടപടി വന്നാൽ പ്രതിപക്ഷത്തിനും എന്തെങ്കിലും ഭയപ്പെടാനുണ്ടോ? പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഇടയിൽ പലപ്പോഴും ഇടനിലക്കാരായി പ്രവർത്തിച്ചിട്ടുള്ളത് എ ഡി ജി പി ആണ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.